ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ രാശിഫലങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ചിങ്ങം രാശിക്കാർക്ക്, അതായത് Makam Pooram ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രജാതർക്ക് എങ്ങനെയുണ്ടാകും എന്നതാണ്. ഗ്രഹനില പരിശോധിക്കുമ്പോൾ വളരെ നിർണായകമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു മാസമാണ് ജനുവരി. അഷ്ടമശനിയുടെ സ്വാധീനം ഉണ്ടെങ്കിൽ പോലും വ്യാഴത്തിന്റെയും ഉച്ചനായ ചൊവ്വയുടെയും സ്ഥാനം ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് വലിയ ആശ്വാസവും നേട്ടങ്ങളും നൽകുന്ന ഒരു മാസമാണ്. നമുക്ക് ഓരോ മേഖലയായി തൊഴിൽ, ബിസിനസ്, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കാം. ആദ്യമായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗോചരം ഒന്ന് മനസ്സിലാക്കാം. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമ ശനി കാലഘട്ടമാണ്. ശനി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ പത്താം ഭാവമായ കർമ്മസ്ഥാനത്തേക്കാണ് പതിക്കുന്നത്. ഇത് ജോലിയിൽ വലിയ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അനുകൂലമായ ഘടകം വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്നതാണ്. മാത്രമല്ല, അവിടെ നിന്ന് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നതുമുണ്ട്. മറ്റൊരു പ്രധാന മാറ്റം ചൊവ്വയുടേതാണ്. ജനുവരി പതിനാറിന് ചൊവ്വ നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് മകരം രാശിയിൽ ഉച്ചനായി പ്രവേശിക്കുന്നു. ശത്രുക്കൾക്കും കടങ്ങൾക്കും മേൽ വിജയം നേടുവാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. രാഹു ഏഴാം ഭാവത്തിലും കേതു ജന്മരാശിയിലും നിൽക്കുന്നതിനാൽ ബന്ധങ്ങളിൽ കുറച്ച് ശ്രദ്ധയും ആവശ്യമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലയെയും എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ജനുവരി മാസം ചിങ്ങം രാശിക്കാർക്ക് തൊഴിൽ രംഗത്ത് വളരെ നിർണായകമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ജോലിയിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങൾ മാറുകയും നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പ്രധാനമായും നിലവിലുള്ള ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. സ്ഥാനക്കയറ്റത്തിനായോ ശമ്പള വർധനവിനായോ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഈ മാസം ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല പിന്തുണയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. എന്നാൽ ജോലിഭാരം കൂടുന്നതുകൊണ്ട് മാനസിക സമ്മർദ്ദം വരാതെ ശ്രദ്ധിക്കണം. ജനുവരി പതിനാറിന് ശേഷം തൊഴിൽ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നതാണ്. തൊഴിൽ സ്ഥലത്തെ എതിർപ്പുകളെയും ശത്രുക്കളെയും പരാജയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഓഫീസിലെ രാഷ്ട്രീയമോ സഹപ്രവർത്തകരിൽ നിന്നുമുള്ള മത്സരമോ നിങ്ങളെ ബാധിക്കുകയില്ല. പകരം വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് കരുത്തുണ്ടാകുന്നതാണ്.
തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അവസരങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾ വളരെ മികച്ചതാണ്. ഇന്റർവ്യൂവുകളിൽ വിജയിക്കുവാനും ആഗ്രഹിച്ച ജോലി ലഭിക്കുവാനും ഈ സമയം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സർക്കാർ ജീവനക്കാർക്കും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും ജനുവരി മാസം പകുതിക്ക് ശേഷം അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് എതിരാളികളെ പിന്നിലാക്കി നേട്ടം കൊയ്യുവാൻ സാധിക്കുന്ന മാസം കൂടിയാണ്. ചുരുക്കത്തിൽ പരിശ്രമം ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ച നൽകുന്ന, കർമ്മരംഗത്ത് നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് ജാനുവരി. ഇനി സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാർക്ക് ജനുവരി മാസം നേട്ടങ്ങളുടെയും ആശ്വാസത്തിന്റെയും മാസമാണ്. ധനത്തിന്റെ വരവ് തൃപ്തികരമായിരിക്കും. മാസത്തിന്റെ തുടക്കം തന്നെ, അതായത് ജനുവരി ഒന്ന് മുതൽ നാല് വരെയുള്ള തീയതികൾ സാമ്പത്തികമായി വളരെ ഉന്നതി നൽകുന്ന ദിവസങ്ങളാണ്. കൈവശം പണം വന്നു ചേരുവാനും സാമ്പത്തികമായ ആവശ്യങ്ങൾ മുടക്കം കൂടാതെ നടക്കുവാനും ഈ ദിവസങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ മാസത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ജനുവരി പതിനാറിന് ശേഷം നിങ്ങൾക്ക് പഴയ കടബാധ്യതകളിൽ നിന്ന് മോചനമല്ലെങ്കിൽ ആ കടങ്ങൾ വീട്ടി തീർക്കുവാനുള്ള വഴികൾ ലഭിക്കുന്ന ഒരു സമയവുമാണ്. വായ്പകൾ അടച്ചു തീർക്കുവാനോ ദീർഘകാലമായി അലട്ടിയിരുന്ന സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരം കാണുവാനോ ഉള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. കിട്ടുവാനുള്ള പണം തിരികെ ലഭിക്കുവാനും ഇടയുണ്ട്. എങ്കിലും ചിലവുകളുടെ കാര്യത്തിൽ നിങ്ങൾ അല്പം ജാഗ്രത കാണിക്കേണ്ടതാണ്. ജനുവരി പതിനാലിന് ശേഷം, പ്രത്യേകിച്ച് ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വരുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾക്കായി പണം ചെലവാക്കുന്നത് ഒന്ന് നിയന്ത്രിക്കേണ്ടതുമാണ്. കുടുംബത്തിൽ നിന്നോ പങ്കാളിയിൽ നിന്നോ സാമ്പത്തിക സഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാമെങ്കിലും വലിയ റിസ്ക്കുള്ള ഇടപാടുകൾ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മൊത്തത്തിൽ സാമ്പത്തിക അച്ചടക്കം പാലിച്ചാൽ മികച്ച ഒരു സാമ്പത്തിക നില കൈവരിക്കുവാൻ സാധിക്കുന്ന മാസമാണ് ജനുവരി. ഇനി കുടുംബജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാർക്ക് വളരെ ഗുണകരവും സമാധാനപൂർണവുമായ ഒരു മാസമാണ്. ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം സന്താനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മക്കളുടെ കാര്യത്തിൽ വലിയ സന്തോഷം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുടെ വിദ്യാഭ്യാസത്തിലോ മറ്റു മേഖലകളിലോ ഉള്ള നേട്ടങ്ങൾ മനസ്സിന് അഭിമാനം നൽകുന്നതാണ്. മക്കൾക്ക് ബഹുമതികൾ ലഭിക്കുവാനോ അവരുടെ ഭാവി കാര്യത്തിൽ നിർണായകമായ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനോ ഈ ജനുവരി മാസം നിങ്ങൾക്ക് അവസരം ഉണ്ടാകുന്നതാണ്.
ഗ്രഹാന്തരീക്ഷം പൊതുവെ സമാധാനവും ഐശ്വര്യപൂർണവുമായിരിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. പ്രത്യേകിച്ചും ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ സഹോദരങ്ങളിൽ നിന്ന് സഹായങ്ങളോ ഗുണാനുഭവങ്ങളോ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേരുവാനും സന്തോഷം പങ്കിടുവാനും അവസരമുണ്ടാകും. വീട്ടിലെ അന്തരീക്ഷം ഏറ്റവും സമാധാനപൂർണമാകുന്നത് ജനുവരി എട്ട് മുതൽ പത്ത് വരെയുള്ള തീയതികളിലാണ്. ഈ ദിവസങ്ങളിൽ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുന്നത് മനസ്സിന് ഉന്മേഷവും നൽകുന്നതാണ്. മാതാപിതാക്കളുടെ കാര്യത്തിലും അനുകൂലമായ ഒരു മാസമാണ്. കുടുംബസമേതമുള്ള ചെറിയ യാത്രകൾക്കും വിനോദങ്ങൾക്കും ഈ മാസം സാധ്യതയുണ്ട്. മൊത്തത്തിൽ വീട്ടിലെ തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും സന്തോഷത്തോടെ നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ ഒരു മാസമാണ്. ജനുവരി ആദ്യ പകുതിയിൽ ശുക്രനും ബുധനും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പ്രണയത്തിന് അനുകൂലമാണ്. ജനുവരി മൂന്നാം തീയതി പ്രണയം തുറന്നു പറയുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസവുമാണ്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം അഞ്ചാം ഭാവത്തെ നോക്കുന്നതിനാൽ വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതാണ്. ജനുവരി പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തീയതികൾ ഇതിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ മക്കളുടെ കാര്യത്തിൽ വലിയ സന്തോഷം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ജനുവരി മാസം വളരെ അനുകൂലമാണ്. അഞ്ചാം ഭാവത്തിലെ ഗ്രഹസാന്നിധ്യം ബുദ്ധിശക്തിയും ക്രിയേറ്റിവിറ്റിയും വർദ്ധിപ്പിക്കുന്നതാണ്. ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ദിനങ്ങൾ പഠനകാര്യങ്ങളിൽ മികച്ച പുരോഗതി ഉണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും ഉന്നത പഠനത്തിന് അവസരം ലഭിക്കുവാനും ഇടയുണ്ട്. വ്യാവസായികപരമായി ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സമാഗമം, അതായത് സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനും ഇവ ചേർന്ന് ബിസിനസ്സിലെ എതിരാളികളെ നേരിടുവാൻ നിങ്ങൾക്ക് ശക്തി നൽകുന്നതാണ്. രാഹു ഏഴിൽ നിൽക്കുന്നതിനാൽ ബിസിനസ് പാർട്ട്നേഴ്സുമായി സംസാരിക്കുമ്പോൾ ക്ഷമ വേണ്ടതാണ്. നിങ്ങൾക്ക് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തീയതികൾ പുതിയ കരാറുകൾക്കും പങ്കാളിത്ത ബിസിനസ്സിനും മികച്ചതാണ്. കോടതി കേസുകളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ ജനുവരി പകുതിക്ക് ശേഷം അനുകൂലമായ ഒരു സാഹചര്യം പ്രതീക്ഷിക്കാം. ഇനി ആരോഗ്യകാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആരോഗ്യത്തിൽ ജന്മരാശിയിൽ കേതു നിൽക്കുന്നതും അഷ്ടമശനിയും ചെറിയ ആരോഗ്യ അസ്വസ്ഥതകൾ, അതായത് ശരീരവേദന, അലസത, നിങ്ങളുടെ മുട്ട് സംബന്ധിയായി ചെറിയ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ജനുവരി പതിനാലിന് ശേഷം ആറാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും എത്തുന്നതോടെ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും പഴയ അസുഖങ്ങളിൽ നിന്ന് ഒരാശ്വാസം ഉണ്ടാവുകയും ചെയ്യും. മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ നിങ്ങൾ യോഗയോ ധ്യാനമോ ശീലിക്കുന്നത് നല്ലതാണ്. ഈ മാസത്തെ ഗ്രഹനില അപഗ്രഥിക്കുമ്പോൾ അഷ്ടമശനിയും ജന്മത്തിൽ നിൽക്കുന്ന കേതുവും ഏഴിലെ രാഹുവും ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനെ മറികടക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അഷ്ടമ ശനി ദോഷത്തിന് ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ഹനുമാൻ സ്വാമിയെയോ ഭജിക്കുന്നത് ഉത്തമമാണ്.
നീരാഞ്ജന വഴിപാട് നടത്തുന്നത് തൊഴിൽ തടസ്സങ്ങൾ മാറുവാൻ സഹായിക്കും. ജന്മകേതു ദോഷത്തിന് ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം വെല്ലുവിളികളെ അതിജീവിച്ച് വിജയക്കൊടി പാറിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അഷ്ടമ ശനി തൊഴിൽ മേഖലയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുമെങ്കിലും അത് നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരമായി മാറുന്നതാണ്. ശത്രുക്കൾക്കും കടബാധ്യതകൾക്കും മേൽ വിജയം നേടുവാൻ സാധിക്കുന്ന മാസമാണ് ജനുവരി. സാമ്പത്തികമായി ഈ മാസം മികച്ചതാണെങ്കിലും അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. മക്കളുടെ നേട്ടങ്ങൾ കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ നിങ്ങളെ സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ജാഗ്രത വേണ്ടതാണ്. രണ്ടാം പകുതിയോടെ പഴയ ഊർജവും ഉന്മേഷവും തിരികെ വരുന്നതാണ്. രാഹുകേതുക്കളുടെയും ശനിയുടെയും സ്വാധീനം മൂലം നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയ തടസ്സങ്ങളെ ആത്മവിശ്വാസം കൊണ്ടും നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടും നിങ്ങൾക്ക് നിഷ്പ്രയാസം മറികടക്കുവാൻ സാധിക്കും. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. എല്ലാ ചിങ്ങം രാശിക്കാർക്കും ഐശ്വര്യപൂർണമായ ഒരു ജനുവരി മാസം ആശംസിക്കുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.